Welcome to movie brand. മലയാളികൾക്ക് എന്നും വളരെ പ്രിയങ്കരിയായ അഭിനേത്രിയാണ് manju വാര്യർ. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് manju ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടു നിൽക്കുന്നതും. ശേഷം 14 വർഷങ്ങൾക്ക് ശേഷമാണ് 2014-ൽ how old are you എന്ന ചിത്രത്തിലൂടെ manju തിരിച്ചെത്തിയത്. ഇന്ന് ഒരുപാട് സ്ത്രീകൾക്ക് ഒരു പ്രചോദനമായി മാറിയ വ്യക്തി കൂടിയാണ് manju വാര്യർ. manjuവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. രണ്ടാം വരവിൽ തമിഴിലും അരങ്ങേറ്റം കുറിച്ച manju മലയാളത്തിൽ ഉൾപ്പെടെ കൈനിറയ ചിത്രങ്ങളുമായി തിരക്കിലാണ്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് വൈറലായി മാറാറുണ്ട്. മാത്രമല്ല, യാത്രകളോട് ഏറെ ഇഷ്ടമുള്ള manju ഇടയ്ക്കിടെ യാത്ര നടക്കാറുമുണ്ട്. ആ വിശേഷങ്ങളെല്ലാം തന്നെ ആരാധകരോട് പങ്കുവയ്ക്കാറുമുണ്ട്. കഴിഞ്ഞ ദിവസം പുത്തൻ യാത്രയുടെ വിശേഷങ്ങളായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ചത്. ഈ യാത്രയിൽ കൂടെയുള്ള ആളുകളെയും വീഡിയോയിൽ കാണിച്ചിരുന്നു. മകളായ meenakshiയെ പോലെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു യാത്രയിൽ. ഇത് meenakshiയാണോ എന്നായിരുന്നു വീഡിയോ കണ്ടവരുടെ സംശയം. അമ്മയും മകളും ഒന്നിച്ചോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇതെപ്പോൾ സംഭവിച്ചു, അമ്മയും മകളും ഒന്നിച്ചോ, ദിലീപിനോട് പിണങ്ങിപ്പോയതാണോ എന്നെല്ലാമാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. manju ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൂടെയുമായി ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. നിമിഷ നേരം കൊണ്ടായിരുന്നു ചിത്രങ്ങളെല്ലാം വൈറലായി മാറിയത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രത്തിന് താഴെ സ്നേഹം അറിയിച്ചെത്തിയത്. ഇടയ്ക്കിടയ്ക്ക് യാത്രകൾ നടത്താറുണ്ട് manju. ഫാമിലിയായും ഫ്രണ്ട്സിനൊപ്പമുമെല്ലാം വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. എത്ര ദുഃഖത്തോടെയും സങ്കടത്തോടെയും ഇരിക്കുമ്പോഴും എനിക്ക് ആശ്വാസം പകരുന്ന ഈ ലോകത്തെ ഒരേ ഒരു മെഡിസിൻ manju വാര്യരാണ്. ആ സമയത്ത് അവരുടെ വാർത്തകൾ, പോസ്റ്റുകളൊക്കെയാണ് കൂടുതലായി ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നത്. ഡിപ്രഷൻ എന്നൊരവസ്ഥ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഞാൻ തന്നെ കണ്ടെത്തിയ ഏക മരുന്നും പ്രതിവിധിയുമാണ് എനിക്കിന്ന് manju വാര്യർ എന്ന അത്ഭുതം. അവരെക്കുറിച്ചുള്ള ആക്ടിവിറ്റിയിൽ മുഴുകുക, അവർക്ക് നല്ലൊരു പിന്തുണയും എനിക്കാവുന്ന ആദ്യമൊക്കെ അതൊരു തരം വാശിയായിരുന്നു. ചിലരോടുള്ള പിന്നെ പിന്നെ അതൊരു ആരാധനയായി മാറി. ഇന്ന് എൻ്റെ ആശ്വാസമാണ് manju ചേച്ചി. ചേച്ചി, എൻ്റെ അനുഭവത്തിൽ നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഒത്തിരിയേറെ ഇഷ്ടത്തോടെ ചേച്ചിയുടെ ഒരു അഭ്യുദയകാംക്ഷി. എന്നും നന്മകൾ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനായി എൻ്റെ പ്രാർത്ഥനകളും എന്നായിരുന്നു ഒരു കമൻറ്റ്. manju വാര്യർ പ്രചോദനമാണെന്നും ആരാധകർ കമന്റുകൾ കുറിക്കുന്നുണ്ട്. ചതിച്ചവരെ കാലവും ദൈവവും വെറുതെ വിടില്ല. മകൾ കൂടി ഒറ്റപ്പെടുത്തിയിട്ടും പിടിച്ചു നിന്നില്ലേ? ഉള്ളിൽ ഒരുപാട് കരയുന്നുണ്ടാവും. പല സ്ത്രീകളും ഇന്നും മുന്നോട്ട് പോകുന്നതിന് manjuവിൻ്റെ ജീവിതം ഒരു കാരണം തന്നെയാണ്. manju വാര്യർ ഒരിക്കലും തളരില്ല. അവരെ ചതിച്ചവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. ഇതെല്ലാം കാലം തീർക്കും. അവരുടെ ദൈവം തന്നെ എല്ലാത്തിനും കണക്ക് ചോദിച്ചോളും. manjuവിനെ കാണുന്നത് ഒരു പോസിറ്റീവ് എനർജി തരും.
പ്രായം 40-ന് മുകളിലായാൽ ഇനി ഒന്നും സാധിക്കില്ലെന്ന് പറയുന്നവരുടെ മുന്നിൽ എനിക്കും എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് പറയാനും അതിന് ശ്രമിക്കാനും പ്രചോദനം നൽകുന്നതും ഈ ഒരു മുഖമാണെന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി വന്നിരുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ manju വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ meenakshi MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമേ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും സംസാരങ്ങളുണ്ടായിരുന്നു. ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. manju ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായപ്പോഴും കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. അതേസമയം പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി എത്തിയ ലൂസിഫർ എന്ന ചിത്രമാണ് manju വാര്യരുടേതായി പുറത്തെത്തിയത്. പ്രിയദർശിനി രാംദാസ് എന്ന കഥാപാത്രത്തെയാണ് നടി ചിത്രത്തിൽ അവതരിപ്പിച്ചിരുന്നത്. ഈ കഥാപാത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചിരുന്നത്. എന്തൊരു പെർഫെക്റ്റ് കഥാപാത്രമാണ്, നിങ്ങളെപ്പോലെ ഈ കഥാപാത്രത്തെ മനോഹരമാക്കാൻ സാധിക്കുന്ന മറ്റൊരാളില്ല. നിങ്ങൾ അസാധ്യമാം വിധം കരുത്തയായിരുന്നു. മലയാളത്തിലേക്കുള്ള നിങ്ങളുടെ തിരിച്ചുവരവ് സിനിമകളിലെല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഇത് പഴയ manju വാര്യർ കഥാപാത്രങ്ങളുടെ സത്ത് തിരികെ കൊണ്ടുവന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ട് പോലെ ആയിരുന്നു. ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു എന്നാണ് ചിലർ പറഞ്ഞിരുന്നത്. മലയാളം കണ്ട ഏറ്റവും വലിയ താരം നായകനായ പുതിയ സിനിമയിലും പ്രിയദർശിനി രാംദാസ് എന്ന വേഷത്തെ അത്യുജ്വലം ആക്കിക്കൊണ്ട് ഒരിക്കൽ കൂടി അവർ കാഴ്ചക്കാരുടെ കയ്യടികൾ ഏറ്റുവാങ്ങുകയാണ്. കൂടെ നിൽക്കുന്നവർക്ക് വേണ്ടിയും സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും വിട്ടുവീഴ്ചകളേറെ ചെയ്തു. ഒടുവിൽ ആർക്കും വേണ്ടാതെ എവിടെയും എത്താതെ പുറന്തള്ളപ്പെട്ടുപോയി. ഭാവിയെക്കുറിച്ച് പ്രതീക്ഷകൾ ഏതുമില്ലാതെ ഭൂതകാലത്തിന്റെ നിറമുള്ള ഓർമ്മകളെ തഴുകി കാലം കഴിക്കുന്ന ഒരുപാട് പേരെ അടുത്തറിഞ്ഞിട്ടുള്ളത് കൊണ്ടാകാം എല്ലാം അവസാനിച്ചു എന്നിടത്തു നിന്നും അവിശ്വസനീയമായി തിരികെ വന്നു മോളിവുഡ് കണ്ട ഏറ്റവും വലിയ വിജയത്തിലേക്ക് നീങ്ങുന്ന സിനിമയിൽ വിജയത്തിന്റെ മുഖ്യ കാരണങ്ങളിൽ ഒന്നായി തന്റെ പേരിനെയും അടയാളപ്പെടുത്തുന്ന അവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. അതേസമയം എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. manju ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനുമെല്ലാം നിറഞ്ഞ കയ്യടിയായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ചിരുന്നത്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ നിന്ന് അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന നടി കൂടിയാണ് manju വാര്യർ. പൊതുവെ മുംബൈയിൽ ഒരു സിനിമ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതീവ ഗ്ലാമറസായി നടന്നു വരുന്ന നായികമാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത്. എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു 46-കാരിയായ നടി ബോളിവുഡ് സിനിമാ സ്റ്റൈലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്നു. വസ്ത്രധാരണയിൽ ഒരു തരി പോലും അശ്ലീലതയില്ലാതെ അതാണ് manju വാര്യർ എന്ന നടിയെ വ്യത്യസ്തയാക്കുന്നത് എന്നും ആരാധകർ പറയുന്നുണ്ട്. മഞ്ജുവിന്റെ ആത്മധൈര്യത്തെയും വസ്ത്രധാരണത്തെയുമാണ് പലരും പ്രശംസിക്കുന്നത്. നടുക്ക് നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്തെ കോൺഫിഡൻസ് കണ്ടോ, വെറുതെ കിട്ടിയതല്ല, ഇറങ്ങി പൊരുതി നേടിയതാണ് എന്ന ക്യാപ്ഷനോടെയായിരുന്നു മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നത്. താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ശക്തമായ കഥാപാത്രമാണ് എമ്പുരാനിലേതെന്നാണ് manju വാര്യർ മുൻപ് പറഞ്ഞിരുന്നത്. പ്രിയദർശിനിയെ നിങ്ങൾക്ക് പുതിയതായി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൂസിഫറിൽ നിങ്ങളെല്ലാവരും കണ്ടതാണ്, സ്നേഹിച്ചതാണ് പ്രിയദർശിനിയെ. PK Ramdas എന്ന വലിയ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നുവച്ച് മാറ്റിവെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒക്കെ ജീവിച്ച വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ എലഗന്റ് ആയിട്ടുള്ള സ്ത്രീയാണ്. പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറിന് ശേഷം ഇപ്പോൾ എമ്പുരാനിലും തുടരുകയാണ് എന്നുള്ള വലിയ സന്തോഷം എനിക്കുണ്ട്. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കഥാപാത്രം തന്നെയായിരുന്നു പ്രിയദർശിനി എന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. അതിനെനിക്ക് മനസ്സറിഞ്ഞ് നന്ദി പറയാനുള്ളത് പൃഥ്വിരാജ്, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, എല്ലാറ്റിനും ഉപരി ബഹുമാനപ്പെട്ട ലാലേട്ടനോടും കൂടിയാണ്. ലാലേട്ടനോടൊപ്പം ഞാൻ അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങൾ എന്നും എനിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ പ്രത്യേക സ്ഥാനം തന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്. എൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും പേരുകൾ എടുത്തു പറയുമ്പോൾ പല കഥാപാത്രങ്ങളും ലാലേട്ടനോടൊപ്പം അഭിനയിച്ച സിനിമകളിലേതാണ്. അതിലെനിക്ക് മനസ്സറിഞ്ഞ് സന്തോഷമുണ്ട്. വീണ്ടും ലാലേട്ടനോടൊപ്പം എമ്പുരാനിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ച് ചെയ്തൊരു കഥാപാത്രമായിരുന്നു പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളുമൊക്കെ എന്നെ എത്രമാത്രം അട്രാക്റ്റ് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെന്നും നടി പറഞ്ഞിരുന്നു.